നമ്മൾ യെല്ലോ കോർണേഴ്സ് ഉണ്ടല്ലോ, യെല്ലോ കോർണേഴ്സ് അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനിൽ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ടാർഗറ്റ്. ഈ നാല് യെല്ലോ കോർണേഴ്സും അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനിൽ പ്ലേസ് ചെയ്യുക. നമ്മൾ ഈ സെൻറ്റേഴ്സൊക്കെ മാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെയും മൂന്ന് കണ്ടീഷൻസാണ് കിട്ടുക. ഈ കണ്ടീഷൻ നമ്പർ വൺ, അതായത് നാലും റോങ് പ്ലേസിലാണ് നമുക്ക് കിട്ടുക. സെക്കൻഡ് കണ്ടീഷനിൽ നമുക്ക് ഏതെങ്കിലും ഒരു പീസ് കറക്റ്റായിട്ട് കിട്ടും, ബാക്കിയുള്ള മൂന്ന് മൂന്നെണ്ണം റോങ് ആയിട്ടുണ്ടാവും. പിന്നെ തേർഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. ഒരിക്കലും നമുക്ക് രണ്ടെണ്ണം കറക്റ്റും രണ്ടെണ്ണം റോങ്ങും കിട്ടില്ല. ഈ ഫസ്റ്റ് കണ്ടീഷൻ ഫസ്റ്റ് കണ്ടീഷനിൽ നമുക്ക് ഒന്നും ഒരു കോർണേഴ്സും നമുക്ക് കറക്റ്റ് പ്ലേസിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുക. ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് കറക്റ്റായിട്ടോ അല്ലെങ്കിൽ എല്ലാം നാലും കറക്റ്റായിട്ടോ കിട്ടും. ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ കോർണർ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു കോർണർ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. യെല്ലോ ഓറഞ്ച് ഗ്രീൻ കോർണർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റുള്ള മൂന്നും റോങ് ആണ്. ഈ ഒരു കണ്ടീഷനിൽ കറക്റ്റായിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, കറക്റ്റായിട്ട് മൂന്ന് കളർ മാച്ച് ആവുന്ന ആ പീസ് നമ്മൾ ആ റൈറ്റ് തമ്പിൻ്റെ ആ സ്ഥലത്ത് പ്ലേസ് ചെയ്യാം. അതിനുശേഷം ആ സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എല്ലാ പീസും അതിൻ്റെ ആ കറക്റ്റ് പൊസിഷനിൽ കിട്ടി. Level seven completed.